നമസ്കാരം. തരൂർ ബി ജെ പിയിലേക്കില്ല. വിവാദങ്ങൾ തുടരവെ sasitharoor ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ബ്രോഡ്കാസ്റ്റിന്റെ പൂർണ്ണരൂപം ഇന്ന് പുറത്തിറങ്ങി. വർത്തമാനം വിത്ത് ലിസ് മാത്യു എന്ന ഇന്ത്യൻ എക്സ്പ്രസിന്റെ മലയാളം ബ്രോഡ്കാസ്റ്റാണ് പുറത്തിറങ്ങിയത്. രാജ്യത്തെ സേവിക്കാനാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതെന്നും കേരളത്തിൽ ജനമനസ്സിൽ തനിക്കുള്ള സ്ഥാനം ഉപയോഗപ്പെടുത്താൻ congress ഇന് സാധിക്കുമെങ്കിൽ താൻ ഉണ്ടാകുമെന്നും പാർട്ടിക്കകത്ത് സ്ഥാനമില്ലെങ്കിൽ തനിക്ക് വേറെ വഴികളുണ്ടെന്നുമാണ് sasitharoor ബ്രോഡ്കാസ്റ്റിൽ പറയുന്നത്. ബി ജെ പി തന്റെ മറ്റൊരു ഓപ്ഷനല്ലെന്നും ഓരോ പാർട്ടിക്കും സ്വന്തം വിശ്വാസവും ചരിത്രവുമുണ്ടെന്നും തരൂർ പറയുന്നു. തന്നെ congress ഇലേക്ക് ക്ഷണിച്ചത് സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗുമാണെന്ന് തരൂർ പറഞ്ഞു. പാർട്ടിക്ക് സംഘടനാ ശക്തിയും മൂല്യങ്ങൾ കൊണ്ടുപോകാനുള്ള കഴിവും വേണമെന്നും ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി കാണിച്ച കഴിവ് congress ഇന് കാണിക്കാൻ സാധിച്ചില്ലെന്നും കേരളത്തിൽ സി പി എം കാണിച്ച കഴിവ് congress ഇന് കാണിക്കാൻ സാധിച്ചില്ലെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. ബ്രോഡ്കാസ്റ്റിന്റെ ചില ഭാഗങ്ങൾ നേരത്തെ പുറത്തു വന്നത് വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതേസമയം ബ്രോഡ്കാസ്റ്റിനെ ചൊല്ലി അനാവശ്യ വിവാദമാണ് നടക്കുന്നതെന്ന് sasitharoor പ്രതികരിച്ചു. എന്നാൽ തരൂർ വിവാദം ആളിപ്പടർന്നതോടെ തരൂർ ബി ജെ പിയിലേക്ക് ചേക്കേറാൻ സാധ്യത എന്ന വാർത്ത പരന്നിരുന്നു. മാത്രമല്ല, തരൂരിനെ തങ്ങളോട് അടുപ്പിക്കാൻ ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായിരുന്നു. ഇപ്പോൾ ബ്രോഡ്കാസ്റ്റിന്റെ പൂർണ്ണരൂപം പുറത്തിറങ്ങുമ്പോൾ ചില അഭ്യൂഹങ്ങൾക്കെല്ലാം തിരശ്ശീല വീഴുകയാണ്.